മധുരം കൊണ്ട് മനസ്സു നിറയ്ക്കാൻ ബെസ്റ്റ് ബേക്കറി ഇനി മുതൽ മണലൂരിലും.
കാഞ്ഞാണിയിലെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ദി ബെസ്റ്റ് ബേക്കേഴ്സിന്റെ പുതിയ സ്ഥാപനം മണലൂരിൽ പ്രവർത്തനമാരംഭിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ബെസ്റ്റ് ബേക്കറിയുടെ രണ്ടാമത്തെ സംരംഭമാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. 2020 ഡിസംബർ മാസം 20-ാം തീയതിയാണ് തോന്നുന്നു അവർ നമ്മുടെ കാഞ്ഞാണിയിലും ഈ ബേക്കറി മധുരത്തിന്റെ ഒരു കലവറ അവിടെ സൃഷ്ടിച്ചുകൊണ്ട് വന്നു. എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള ഒരു സൗഹൃദമായിട്ടുള്ള ബിസിനസ് അന്തരീക്ഷം ഇവർക്കുണ്ട്. മണലൂരിലും ഇവർ ഇതുപോലെ തന്നെ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നേറട്ടെ. ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അവരുടെ അനുഗ്രഹത്തോടു കൂടി ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യും.
വാർഡ് മെമ്പർ രാകേഷ് കണിയാമ്പറമ്പിൽ ഭദ്രദീപം കൊളുത്തി. കാഞ്ഞാണി വ്യാപാര വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എ പി ജീസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് കേക്കുകളുടെ വിവിധതരം ശേഖരമാണ് ബെസ്റ്റ് ബേക്കേഴ്സിൽ ഒരുക്കിയിരിക്കുന്നത്. Birthday, wedding, Christmas, new year, മറ്റ് ആഘോഷ പരിപാടികൾക്ക് ഓർഡർ പ്രകാരം വിവിധതരം കേക്കുകൾ ഇവിടെ നിന്നും വീടുകളിൽ എത്തിച്ചു നൽകുന്നതായിരിക്കും. ഇതുവരെ നൽകിയ അമൂല്യമായ പ്രോത്സാഹനത്തിനും അതുല്യമായ സഹകരണത്തിനും മാനേജ്മെന്റ് മറ്റു സ്റ്റാഫ് അംഗങ്ങളും നന്ദി അറിയിച്ചു. ഓർഡറുകൾക്ക് 9846900078 എന്ന നമ്പറിൽ ബന്ധപ്പെടണം.